ഓൾ ഇന്ത്യ റൈഡിൻ്റെ ആറാം ദിവസത്തെ വിശേഷങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ നമ്മൾ വിശാഖപട്ടണത്താണ് സ്റ്റേ ചെയ്തത്. നമ്മളിവിടെ ഒരു പെട്രോൾ പമ്പിൽ ടെൻ്റ് അടിച്ചാണ് കിടന്നത്. രാവിലെ തന്നെ മഴയാണ്. പക്ഷേ മഴ നനഞ്ഞ് തന്നെ നമ്മൾ ഇറങ്ങി റെയിൻകോട്ടൊക്കെ ഇട്ട്. എൻ്റെ ഒരു ഫ്രണ്ട് സജസ്റ്റ് ചെയ്ത ഒരു ബീച്ചുണ്ട് ഇവിടെ അടുത്ത്. അപ്പോൾ അങ്ങോട്ടേക്കാണ് നമ്മൾ ആദ്യം പോകുന്നത്. യാരഡ എന്ന് പറഞ്ഞൊരു ബീച്ചാണിത്. പേര് വെറൈറ്റി ആണല്ലേ. രാവിലെ തന്നെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു അവിടെ. നല്ല ഭംഗിയുള്ളൊരു ബീച്ചായിരുന്നു അത്. വിശാഖപട്ടണം ഒരു തുറമുഖ നഗരം കൂടിയാണ്. നമുക്ക് നോക്കിയാൽ ഒരുപാട് കപ്പലുകൾ പോകുന്നത് കാണാം അങ്ങ് അകലെ. വൈറലാകാൻ ശ്രമിക്കുന്ന ഒരു കുട്ടിയെ നമുക്ക് കാണാൻ സാധിക്കും. ക്യാമറാമാൻ എത്ര ശ്രമിച്ചിട്ടും അദ്ദേഹം ഉദ്ദേശിക്കുന്ന ഷോട്ട് കിട്ടുന്നില്ല. വീണ്ടും വീണ്ടും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു മണിക്കൂറോളം നമ്മൾ ആ ബീച്ചിൽ സമയം സ്പെൻഡ് ചെയ്തു. മഴ ഇപ്പം കുറച്ച് കുറഞ്ഞു. അതുകൊണ്ട് നമ്മൾ യാത്ര കണ്ടിന്യൂ ചെയ്യുവാണ്. ഇവിടെ നിന്ന് പുരിയാണ് നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷൻ. ബീച്ചിൽ നിന്ന് വരുന്ന വഴിക്ക് സിറ്റിയുടെ ഒരു ലോങ് വ്യൂ നമുക്ക് കാണാൻ പറ്റുന്ന നല്ലൊരു സ്പോട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്നുള്ള കാഴ്ചകളാണിത്. ഒരുപാട് കപ്പൽ നിർമ്മാണശാലകളൊക്കെ ഉള്ള സ്ഥലമാണ് വിശാഖപട്ടണം. ഒരു ഇൻഡസ്ട്രിയൽ ഏരിയ തന്നെയാണിത്. ഇവിടുന്ന് പോന്നപ്പം ഒരു അബദ്ധം പറ്റി. നമ്മുടെ ബാഗിൻ്റെ വള്ളി ഇച്ചിരി തൂങ്ങിക്കിടന്നിട്ട് നമ്മളോട് പുറകെ വന്ന ഒരാൾ അത് പറഞ്ഞ് നമ്മൾ വണ്ടി നിർത്തി ഗ്ലൗസ് ഊരി വെച്ച് നമ്മൾ വള്ളിയെല്ലാം ശരിയാക്കി വെച്ചിട്ട് യാത്ര തുടർന്നു. പക്ഷെ അന്നേരം ഗ്ലൗസ് എടുത്തിടാൻ മറന്നുപോയി. എന്നിട്ട് കുറേ ദൂരം ചെന്ന് കഴിഞ്ഞപ്പോഴാണ് കൈ ഗ്ലൗസ് ഇല്ല എന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞത്. ഗ്ലൗസ് പുറകിൽ വെച്ച കാര്യം ഞാൻ ഓർത്തു. പക്ഷേ അവിടുന്ന് എന്താണേലും അത് താഴെ പോയിട്ടുണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. എന്നാലും ഞാനൊന്ന് തിരിഞ്ഞു നോക്കി, അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ആകെ കൺഫ്യൂഷനായി. ഞാൻ ഏകദേശം ഒരു ആറ് കിലോമീറ്ററോളം മുമ്പോട്ട് പോന്നായിരുന്നു അവിടുന്ന്. മാത്രമല്ല ഞാൻ അന്നേരം ഒരു വൺ വേ റോഡിലായിരുന്നു. എനിക്ക് ആ വഴിയിൽ നിന്ന് നേരെ തിരിച്ച് you turn എടുത്ത് പോരാൻ പറ്റില്ല. ഒരു നാല് കിലോമീറ്ററോളം മുമ്പോട്ട് പോയാൽ മാത്രമേ എനിക്ക് തിരിച്ച് വരാൻ പറ്റുള്ളൂ. അപ്പോൾ ഏകദേശം ഇരുപത് കിലോമീറ്ററോളം ഞാൻ എക്സ്ട്രാ ഓടണം ആ ഗ്ലൗസ് തപ്പാൻ പോകാൻ വേണ്ടി മാത്രം. കിട്ടുമെന്ന് ഉറപ്പില്ല.
പക്ഷെ എന്നാലും ഞാൻ തിരിച്ചു പോകാൻ തന്നെ തീരുമാനിച്ചു. ഞാൻ ആ വൺ വേ കൂടെ മുമ്പോട്ട് പോയി തിരിച്ചു വന്ന് ആ വഴി മൊത്തം തിരിച്ചു വന്നു. അപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ രണ്ടിടത്തായിട്ട് എൻ്റെ ഗ്ലൗസ് എനിക്ക് തിരിച്ച് കിട്ടി. വിശാഖപട്ടണം ക്രിക്കറ്റ് സ്റ്റേഡിയമാണ് നമ്മൾ ഈ ഇടതുവശത്ത് കാണുന്നത്. ഇവിടെ എത്തിയപ്പോഴും മഴയായിരുന്നു. ഒരു ഹനുമാൻ്റെ വലിയ പ്രതിമ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ് ഇടതുവശത്ത് കാണുന്നത്. അത് നല്ല ദൂരെയാണത്. ഇറങ്ങി അടുത്ത് പോകണമെന്നുണ്ടായിരുന്നു, പക്ഷേ നല്ല മഴക്കോളുള്ളത് കൊണ്ട് നമ്മൾ ഒത്തിരി ഇടത്ത് നിർത്തിയില്ല. എത്രയും പെട്ടെന്ന് എത്തുക എന്നുള്ളത് മാത്രമായിരുന്നു നമുക്ക് ലക്ഷ്യം. ഞാൻ പ്രതീക്ഷിച്ച പോലെ തന്നെ മഴ കിട്ടി. നല്ല മഴയായിരുന്നു. ഹൈവേയിലായതുകൊണ്ട് നമുക്ക് നിർത്താനും സൗകര്യം കിട്ടിയില്ല. അതുകൊണ്ട് കുറച്ചധികം മഴ നനയേണ്ടി വന്നു. ഒന്നര മണിക്കൂറിൽ കൂടുതൽ നമ്മൾ ഇവിടെ തന്നെ നിന്നു. എന്നിട്ടാണ് മഴയൊന്ന് കുറഞ്ഞത്. എന്നെപ്പോലെ മഴയത്ത് കയറി നിന്നവരാണ്. മഴ കുറച്ച് കുറഞ്ഞപ്പം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. നമുക്ക് ഹൈവേയിൽ നിന്ന് തിരിഞ്ഞ് ഒരു അൻപത് കിലോമീറ്ററോളം യാത്ര ചെയ്യേണ്ടതുണ്ട്. കുറച്ച് വിജനമായ വഴിയായിരുന്നു. കന്നുകാലികളാണ് നമുക്കവിടെ ഏറ്റവും കൂടുതൽ കൂട്ടുണ്ടായിരുന്നത്. വഴിയുടെ നടുക്കുമൊക്കെ കയറി നിൽക്കും കന്നുകാലികൾ. നല്ല പേടിയുണ്ടായിരുന്നു എനിക്ക് ഈ ഭാഗത്തൂടെ കടന്നു പോന്നപ്പം. ഒത്തിരി പേര് വളരെ സൂക്ഷിക്കണം എന്ന് പറഞ്ഞൊരു ഭാഗത്തൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും ലേറ്റ് ആകുന്നതിന് മുമ്പ് ഇതിലെ എത്തണമെന്നായിരുന്നു നമ്മൾ ആഗ്രഹിച്ചത്. പക്ഷേ മഴ കാരണം നമുക്ക് സാധിച്ചില്ല. ഈ വണ്ടിക്ക് ഒരു കുഴപ്പമുണ്ട്, ഹെഡ്ലൈറ്റ് വളരെ മോശമാണ്. ഈ വിജനമായ വഴിയിൽ കൂടെ ഒറ്റയ്ക്ക് പോകുന്നതും അതും വളരെ മോശമായൊരു ഹെഡ്ലൈറ്റുമായിട്ട് യാത്ര ചെയ്യുന്നതിനേക്കാളും നല്ലത് ഒരു വണ്ടിയുടെ ഒപ്പം പോകുന്നതാണ് നല്ലതെന്ന് കണ്ടിട്ട് ഞാൻ ആ ഫ്രണ്ടിൽ പോകുന്ന ബൈക്കുകാരുടെ തൊട്ട് പുറകെ ഫോളോ ചെയ്ത് പോകുവാണ്. ആ വണ്ടിയുടെ ഹെഡ്ലൈറ്റും വളരെ നല്ലതായിരുന്നു. ഞാൻ കുറേ നേരം അവരുടെ പുറകെ യാത്ര ചെയ്തപ്പം അവർക്ക് മനസ്സിലായി ഞാൻ അവരെ ഫോളോ ചെയ്യുവാണെന്ന്. അതുകൊണ്ട് അവർ കുറച്ച് നേരം വണ്ടി ഒന്ന് സ്ലോ ആക്കിയിട്ട് എന്നെ കയറ്റി വിട്ടു. അത് കഴിഞ്ഞപ്പം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ട്രാവൽ ചെയ്യാൻ. എനിക്ക് തീരെ വഴി കാണുന്നില്ല, നിങ്ങൾക്കും കാണാം, ഒട്ടും വെട്ടം ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പം അവർ തന്നെ എൻ്റെ ഫ്രണ്ടിലേക്ക് വീണ്ടും കയറി വന്നു. അവർക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. ഞാൻ വീണ്ടും അവരുടെ പുറകെ തന്നെ ഫോളോ ചെയ്ത് പോയി. കണ്ടോ, ഇതാണ് ഇവിടുത്തെ അവസ്ഥ. കന്നുകാലികൾ റോഡിൽ നിറഞ്ഞു നിൽക്കും. ഒരിടത്ത് എൻ്റെ ഫ്രണ്ടിലുണ്ടായിരുന്ന ഒരു വണ്ടിയിൽ നിന്ന് ഇറങ്ങി വണ്ടിയുടെ പുറകെ ഇരുന്നയാൾ കന്നുകാലികളെ തട്ടി മാറ്റിയിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോയത്. അങ്ങനെ അവസാനം നമ്മൾ പുരി നഗരത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മളിവിടെ വന്നിട്ട് ഓൺലൈനിൽ നോക്കി ഒരു റൂം ബുക്ക് ചെയ്തു. റൂമിൽ സാധനങ്ങളൊക്കെ വെച്ചതിന് ശേഷം നമ്മൾ കാഴ്ചകളൊക്കെ കാണാനായിട്ടൊന്ന് ഇറങ്ങി. കാരണം ഇവിടെ രാത്രി അത്യാവശ്യം നൈറ്റ് ലൈഫ് ഉണ്ട്. ഒരുപാട് ആളുകളൊക്കെ ഉണ്ടായിരുന്നു രാത്രിയിലും. പുരി ജഗന്നാഥ് ടെമ്പിളാണ് ഈ കാണുന്നത്. വളരെ മനോഹരമായ ഒരു അമ്പലമായിരുന്നു. അമ്പലവും അതിൻ്റെ പരിസരവും വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു. നല്ല രസമുണ്ടായിരുന്നു ഇവിടെ ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട്.
ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ തീരുകയാണ്. അടുത്ത ദിവസത്തെ കാഴ്ചകളും വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.